നിന്റെ ആരോഗ്യം ഒരു അല്പം മോശമാവുള്ള ലക്ഷണമുണ്ട്. അതാരാ വരുന്നെന്ന് നോക്കിക്കേ.
തള്ളേ, ലിപ് ലോക്ക് നായകൻ അലിൻ ജോസ് പെരേരയ്ക്ക് നമ്മുടെ ബാഡ് ഡേ പാടണം എന്നൊരാഗ്രഹം.
തിരിച്ച് ബ്രിസ്കായിട്ട് നടക്കണോ?
അതല്ല, എന്നാലും
ധൈര്യമായിട്ട് വാടാ.
Hi bro.
Hi, നമസ്കാരം.
ബ്രോ, നമ്മൾ പാട്ടൊക്കെ കറക്റ്റായിട്ട് പാടൂലേ?
ഞാൻ പഠിച്ചിട്ടുണ്ടല്ലോ വന്നു. അപ്പൊ ഞാൻ ബാഡേ പാടാൻ വേണ്ടി തന്നെ വന്നത്.
ആണോ? ഭയങ്കര
കറക്റ്റായിട്ട് പാടിയാൽ നമ്മളൊരു ഗിഫ്റ്റ് ഇടും. അതും പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന ഒരു ഗിഫ്റ്റ്.
പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന ഗിഫ്റ്റ് കിട്ടുന്നത് എന്താ കാര്യം? നമ്മൾ ആഗ്രഹിക്കുന്ന ഗിഫ്റ്റ് കിട്ടുന്നുണ്ട്.
അന്റെ കുറെ പോയിന്റ്സ് ഉണ്ടല്ലേ?
വാ, നമുക്ക് ഡീപ്പായിട്ട് സംസാരിക്കാം.
ആറാട്ടന്റെ ലിപ്പ് മതിയോ?
നിങ്ങൾ തമ്മിൽ ലവ് ആണോ?
കോമഡി ഇല്ലാത്ത സീനിൽ വെറുതെ ചിരിക്കല്ലേ.
ബ്രോയ്ക്ക് എന്താ ആഗ്രഹം?
എനിക്ക് സണ്ണി ലിയോണിന്റെ ലിപ് ലോക്ക്.
എന്തോന്ന്?
Sunny Leone ലിപ് ലോക്ക്.
എന്റെ അവസാനത്തെ ആഗ്രഹം ഇത്.
ലിപ് ലോക്ക് സണ്ണി ലിയോണ്ടിയോ?
പാവം, ഇവന്റെ ബലഹീനത മനസ്സിലാക്കില്ലല്ലോ.
അല്ലെങ്കിൽ സാധാരണ ഒരു പെൺകുട്ടിയുടെ ലിപ് ലോക്ക്.
കാമാന്തക, കാമപ്രാന്ത, കാമരാക്ഷസ, കാമപിശാച.
ഇപ്പൊ എന്റെ ഒപ്പം ലിപ് ലോക്ക് ചെയ്യാൻ അല്ലെങ്കിൽ കിസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് രണ്ടായിരം രൂപ സ്പോൺസർ കൊടുക്കുന്നു.
ഇവന്റെ ഡീലിങ്ങേ ശരിയല്ല. നീ അവന്റെ കോല വന്ന് നോക്ക്. ഈത്ത ഒലിക്കാൻ വേണ്ടി ചാല് വെട്ടിയ ഒരു താടിയും അവന്റെ ചുമല കണ്ണാടിയും. ഇവനെ ഇവിടെ അല്ല നിർത്തണ്ടേ, വല്ല കാളപ്പൂരിനെ കൊണ്ടുപോയി നിർത്തണ്ടത്.
നമ്മുടെ പാട്ട് കറക്റ്റായിട്ട് പാടോ?
പഠിച്ചിട്ടുണ്ടല്ലോ നിങ്ങൾ, എന്തായാലും പാടാം.
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
ഒടുവിൽ ഗുരുവിന്റെ അണ്ണാക്കിൽ ഒരു വീട് മണൽ വാരിയിട്ട് കാബേജ് രാഗത്തിൽ ഞാൻ കിച്ചി കിച്ചി.
എന്റെ ബർത്ത്ഡേ ജോയിൻ അടിക്കണം.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഡേ ഒന്ന് കറങ്ങണം, എല്ലാം മറന്ന് പറക്കണം.
ഒരു ദിവസം കഴിഞ്ഞ് കിട്ടണമെങ്കിൽ എന്തൊക്കെ അപരാധം കാണണമെന്ന് ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്നവർക്കറിയാം.
എന്നാ ഗിഫ്റ്റ്. ഇനി ആറാട്ടനെ ലിപ് ലോക്ക് ചെയ്യുമ്പോൾ നല്ല നല്ല കട്ടിക്ക് ഇങ്ങനെ തേച്ച് ലിപ് ലോക്ക് ചെയ്യണം.
എന്നാ അപരാധോടാ ക്ലീറ്റസാ നിങ്ങൾ കാണിച്ച്?
എനിക്ക് ആറാട്ടൻ ലിപ് ലോക്ക് ചെയ്യാനല്ലാതെ അറിയില്ല. അതേ.
രാത്രി ഏ ആറട്ടെണ്ണം നിന്റെ ചുണ്ട് കടിച്ച് പറിച്ചിട്ട്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
രാത്രി ഏ ആറട്ടെണ്ണം നിന്റെ ചുണ്ട് കടിച്ച് പറിച്ചിട്ട്.
എന്റെ ഭായി, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.